ഏതെങ്കിലും അന്തം കമ്മികളുണ്ടെങ്കിൽ ഈ വിഷയത്തിനകത്ത് വന്നിട്ട് ഇവിടെ കുത്തിക്കുറിക്കാൻ നിൽക്കണ്ടേ, ആ വഴിക്കങ്ങ് പോലും കേട്ടാ. ഓക്കെ. പിന്നെ ഇനി കോൺഗ്രസിന്റെ കുറെ നേതാക്കന്മാരുണ്ട്, അവരോട് ഇനി രാഹുലിന്റെ വിഷയത്തിനകത്ത് മാധ്യമത്തിന്റെ മുമ്പിൽ എന്തെങ്കിലും ബൈറ്റ് ഏതെങ്കിലും ഒരുത്തൻ കൊടുത്തു കഴിഞ്ഞാൽ പച്ചക്ക് പറയും, ഒരു തർക്കവും വേണ്ട. ആ പാവത്തിനെ നിങ്ങളെല്ലാം കൂടി എതിരാൾക്ക് കൊത്തിവലിക്കാൻ ഇട്ട് കൊടുത്ത് കുരുതിക്ക് കൊടുത്ത് കോടതി വിധി വന്ന് ജാമ്യം നിശ്ചയിച്ച് ആ പാവം ആ പാവത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ. ഇനി അവന്റെ പിറകിൽ ഇങ്ങനെ നടക്കാൻ നിൽക്കണ്ട. പിന്നെ കുറെ വാണടിക്കുന്ന കേട്ട് കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് വലിയ തീരുമാനമെടുത്ത് അത് പാർട്ടിക്കങ്ങ് വലിയ ഇമേജ് ഉണ്ടാക്കിയെന്നുള്ള വാണടിക്കുന്നുണ്ട്. അതെ, ആ ഇമേജിന്റെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി നാളെ അമേരിക്കൻ പാർലമെന്റിനകത്ത് ഒരു വിളിച്ചു കൂട്ടി ചേർത്തിട്ടുണ്ട് ട്രംപ്. കാരണം ഇത് നിങ്ങളെ ഈ തീരുമാനം ഉണ്ടല്ലോ, ഈ മണ്ട തീരുമാനങ്ങൾ ഗിന്നസ് ബുക്കിലേക്ക് എഴുതി ചേർക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായ? പൊട്ടം കെട്ടുള്ള തവളകളല്ല. പാർട്ടി നല്ല ഫോമിൽ പോന്നതായിരുന്നു. അങ്ങനെ നല്ലൊരു മികച്ച വിജയം പഞ്ചായത്ത് ലോക്കൽ ബോർഡ് ഇലക്ഷനിൽ പാർട്ടിക്ക് ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരം പൊട്ടത്തരങ്ങളെ തീരുമാനം എടുത്ത് എന്നിട്ട് സ്വയം പ്രഖ്യാപിത രാജാവാകുക. വലിയ എന്തോ അങ്ങ് ലോകമഹാ അത്ഭുതത്തിൽ എന്തോന്ന് സംഭവിച്ചതുപോലെ അങ്ങ് അങ്ങനെ ആരെങ്കിലും തീരുമാനം എടുത്തിട്ടുള്ള ആര് തീരുമാനം എടുക്കാനാ? ഈ പൊട്ടത്തരം തീരുമാനം ഏതെങ്കിലും മറ്റു പാർട്ടിക്കാർ എടുക്കുമോ? ഒരു ക്രൈം ചെയ്താൽ ആ ക്രൈമിന് വാദവും പ്രതിരോധമൊക്കെ ഉണ്ടാകുന്ന നിയമ സംവിധാനം രാജ്യത്താ. ആ രാജ്യത്ത് നിന്ന് കോടതി വിധി വരട്ടെ. ഒരു ജാമ്യം നിഷേധിച്ചു എന്നുള്ളത് കൊണ്ട് അപ്പാടു ഈ തീരുമാനം എടുത്ത് ഞങ്ങൾ വരുന്നതിന് മുമ്പ് അങ്ങെടുത്തില്ലേ എന്ന് പറയുമ്പോണ്ടല്ലോ, അതൊക്കെ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾ ചിന്തിക്കും. മനസ്സിലായ? നിങ്ങൾ തന്റെ ഇടം ധൈര്യമുണ്ടെങ്കിൽ ഒരു സർവേ നടത്തി കേരളത്തിനകത്ത് ഇന്ന് നടത്ത്, ആർക്കാ പിന്തുണ അപ്പം കാണാം. പിന്നെ കുറെ എണ്ണം വന്നിട്ട് പറയും ഇവിടെ സൈബർ ലോകത്തെ മുഖമില്ലാത്ത മുഖം വെച്ചിട്ട് തന്നെ എല്ലാവരും പ്രതികരിക്കുന്നത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഇതുവരെ ആരാ മുഖമില്ലാത്ത? പിന്നെ പറഞ്ഞ PRO work, എന്ത് PRO work? ആരാ PRO വർക്കിന് വെച്ചിന്? അത് പറയാതെ നിങ്ങൾ കേൾക്കട്ടല്ല, വെറുതെ ഊളത്തരം പറയല്ല കേട്ടാ. എല്ലാം ആകാശത്തിന് കീഴെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാത്രമേ അറിയൂന്നുള്ള ചിന്താഗതി അങ്ങ് മാറ്റി വെക്ക്. മനസ്സിലായ? നിങ്ങൾ വലിയ സ്ത്രീപക്ഷപാതത്തിൽ നിന്നിട്ട് പാവപ്പെട്ട കുഞ്ഞുങ്ങള്, പാവപ്പെട്ട സ്ത്രീകളെന്ന് പറയുമ്പോ എന്താണ്? ആ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പൊട്ടി വീണതാ? രാഹുൽ മാങ്കൂട്ടത്തിൽ അമ്മയില്ലേ, സഹോദരിയില്ലേ? അവരെ വികാരങ്ങൾ മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണ്ടേ? നിങ്ങൾ ഈ വിഷയം കഴിഞ്ഞപ്പോൾ ആ ടോപ്പിക് അവസാനിപ്പിക്കണ്ടേ? പിന്നെ ഓരോരുത്തൻ വന്നിട്ട് ഇങ്ങനെ ഇളക്കി അങ്ങ് നടക്കൂ. അതിനകത്ത് ഈ വിഷയത്തിനകത്ത് എനിക്ക് കൃത്യമായിട്ട് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് നേതാക്കന്മാരുണ്ട് ഈ വിഷയവുമായി സ്റ്റേറ്റ്മെന്റ് നടത്തി. ഒന്ന് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട PCCയുടെ അധ്യക്ഷൻ സണ്ണി ജോസഫ് സാർ എത്ര പക്വമായിട്ടാ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെയല്ലേ പറയേണ്ടത്? അതുപോലെ തന്നെ അടൂർ പ്രകാശ് സാറ് ഈ വിഷയത്തിനകത്ത് തുടക്കം മുതൽ അദ്ദേഹം സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. എത്ര മാന്യമായിട്ട് അദ്ദേഹം പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് രണ്ട് മൂന്നെണ്ണുണ്ട്. രാവിലെ അങ്ങ് കഴിച്ചങ്ങ് വീടും. ടൗണിലെ കൂടി നടക്കുന്ന എന്തോ ഒരു മൃഗത്തിന്റെ പേര് നമ്മൾ അതുപോലെ വായിക്ക് തോന്നിയ കോതക്ക് പാട്ടുകൾ എന്തൊക്കെയോ വിളിച്ചങ്ങ് പറയാ. ഉളുപ്പ് വേണ്ട ഇവറ്റങ്ങൾക്ക്? മനസ്സിലാക്കണ്ടേ? ഈ രാഹുൽ മാക്കൂട്ടത്തിന് എല്ലാ ഈ മറ്റുള്ള പാർട്ടികൾ ടാർഗറ്റ് ചെയ്ത് കോൺഗ്രസിലേക്ക് അത് കുത്തുന്നു എന്നുള്ള ബോധം ഇവറ്റകൾക്ക് ഉണ്ടാവണ്ടേ?
ഇത് കേരളത്തിലെ ജനങ്ങൾ വെറും വിഡ്ഢികളല്ല. നിങ്ങൾ ചിന്തിക്കേണ്ട, നിങ്ങളാക്കാൻ ചിന്തിക്കാൻ സാമാന്യ ബുദ്ധിയും തലച്ചോറുമുള്ള പ്രവർത്തകരും സമൂഹം കേരളം. നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഇക്കേതാവ് ഇക്കേതാവ് എന്ന് പറഞ്ഞിട്ട് കഥ വിട്ടിട്ട് ഞങ്ങൾ മാധ്യമത്തിന്റെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് കേട്ടിരുന്ന? അത് ഞങ്ങളും കേൾക്കുന്നുണ്ട്, ഞങ്ങളും കാണുന്നുണ്ട് ഇവിടെ എന്താ നടക്കുന്നുള്ള കാര്യം. ഞങ്ങൾക്കുണ്ട് സ്ത്രീകളും ഉമ്മയും പെങ്ങളും മകളും മക്കളും ഒക്കെ ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വലിയ അങ്ങ് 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 അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്നാ പിന്നെ CPM-ന്റെ ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് അതിന്റെ പ്രവർത്തകന്മാർ പെൺകുട്ടികളെ ദ്രോഹിച്ചിട്ടില്ലേ? അന്ന് നിങ്ങൾ എന്തേ ഇവരെ ഇങ്ങനെ സ്നേഹിക്കാനും ഇങ്ങനെ ഇതുണ്ടാക്കാനും നിയമ പോരാട്ടങ്ങളും ഒന്നും നടത്താൻ വേണ്ടി പോഞ്ഞത്? കൂട്ടത്തിലുള്ള കൂതികാലി വെട്ടി മാത്രം പോരാ, ആ പാവത്തിന് എന്താ പറയാ, കൊത്തി വലിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് ഇട്ട് കൊടുത്തിട്ട് ഉളുപ്പ് കെട്ട വർത്തമാനം വീണ്ടും വന്ന് പറയല്ല. മനസ്സിലായ? ഇത് ഞാൻ പറയണ്ട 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 എന്ന് വെച്ചതാ. പക്ഷെ ഇത് കേൾക്കും മനുഷ്യർ തല പെരുത്ത് കയറുക. എന്താ പോലെ ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്നതിന് ഒരു കണക്കില്ലേ? പിന്നെ എല്ലാം ഏകപക്ഷീയമായിട്ടായിരിക്കത്തില്ലല്ലോ. പിന്നെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാത്തവരെ അങ്ങ് ആക്ഷേപിക്കുക. എന്നിട്ട് മുഖമില്ലാത്തവരെ അവരെ വാക്ക് ഞങ്ങൾ ആര് മുഖവിലക്കെടുക്കുന്നത്? നിങ്ങളെ വായലാക്ക് ആരുടെ മുഖവിലക്കെടുക്കുന്നത്? നിങ്ങൾ എന്താ വെക്കുക? നിങ്ങൾ അങ്ങ് പേടിച്ചിട്ട് ജീവിക്കുന്ന അതാ നിങ്ങളുടെ ധാരണ. ഇങ്ങോട്ട് പറഞ്ഞു അങ്ങോട്ട് പതിന്മടങ്ങ് പറയാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് കേട്ടാ. നിന്റെ ഒന്നും ഔദാര്യത്തിൽ കോൺഗ്രസ്സുകാരനായൊന്നുമല്ല ഞങ്ങൾ. നീയൊക്കെ വെക്കുന്നത് നിന്റെ ഇതൊക്കെ മഹിമയൊക്കെ കണ്ടിട്ട് അങ്ങ് കോൺഗ്രസിന്റെ ആയ പ്രവർത്തകന്മാരെ താഴെത്തട്ടിലുള്ളത്. നിങ്ങൾ അതേ പ്രിവിലേജും അതേ റൈറ്റും മറ്റവരിക്കുണ്ട്. പിന്നെ ഈ ഇന്ന് രാഹുൽ ഇത്രയും കൂടുതൽ വിമർശിക്കുന്ന ഈ മൂന്നെണ്ണത്തിന്റെ പിന്നാമ്പുര ചരിത്രങ്ങളൊന്നും ഞങ്ങൾ പറയുന്നില്ല. അത് പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ട്. ഇന്നും ഈ യൂട്യൂബിലുണ്ട്, ഇന്നും ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനത്തെ നിങ്ങൾ വന്നിട്ട് സ്റ്റഡി ക്ലാസ് എടുക്കാൻ നിൽക്കുന്നു. വായ പൂട്ടി മിണ്ടാണ്ടുന്നു, വായ പൂട്ടിയിട്ട് മിണ്ടാണ്ടുന്നു. ഇപ്പം ഈ ഇലക്ഷൻ നടക്കുന്നത് സർക്കാരിന്റെ കൊള്ളരുതായ്മ പറ, ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹങ്ങൾ പറ, നിത്യോപയോഗ സാധനം വില വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ സംസാരിക്ക്. മനസ്സിലായ? അല്ലാതെ ഡെയിലി രാവിലെ വന്നിട്ട് ഒരു CPM-ന്റെ ആളും പറയുന്നില്ല, ഒരു BJP-ന്റെ നേതാക്കന്മാരും പറയുന്നില്ല. ഇവറ്റകൾ നേരം വെളുത്തു കഴിഞ്ഞാൽ ഇവറ്റകൾ തേടി പോവുക മാധ്യമങ്ങൾ. എന്താ ഇവറ്റകൾ ഇതിങ്ങനെ ഞാൻ പറഞ്ഞ പഞ്ചായത്തിലെ എന്താ ഭ്രാന്തത്തേക്ക് ഗർഭായി കഴിഞ്ഞാൽ എന്താ ഒരു സംഭവം ഉണ്ടാവും എന്നതുപോലെയാ. എന്നിട്ട് അങ്ങ് ഞങ്ങൾ അവിടെ പടയടച്ച് പിന്നം വെച്ചു, ഞങ്ങൾ അങ്ങട്ടാക്കി ഇങ്ങോട്ട് ആരാക്കിയതാ പറയുന്നത്? നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്? ഈ പറയുന്ന മൂന്നെണ്ണത്തിന് എന്ത് യോഗ്യതയുള്ളത്? ഞാൻ ചരിത്രം പറയണോ നിങ്ങളൊക്കെ? പറയിപ്പിക്കരുത് കേട്ടാ. അവിടെ മുഖമില്ലാതെ ഒന്നുമല്ല, മുഖം വെച്ചിട്ട് തന്നെയാ പറയുന്നത്, മുഖം വെച്ചിട്ട് തന്നെ. നിങ്ങൾ നോക്കിക്കോ, മുഴുവൻ പ്രവർത്തകന്മാരും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒരു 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 ലാഭവും പ്രതീക്ഷിക്കാത്ത പ്രവർത്തകരാ പറയുന്നത്. നിങ്ങൾ അങ്ങനെ കോൺഗ്രസിനോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത്? നോക്ക്, നിങ്ങൾ സോഷ്യൽ മീഡിയ ഞങ്ങളുടെ പ്രവർത്തകരുടെ വികാര വിചാരങ്ങൾ വരുന്നുണ്ട്. അവരാ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ എന്താ പ്രതികരിക്കാം. അല്ല നിന്റെയൊക്കെ വിചാരം, നിങ്ങളൊക്കെ വിചാരം CPM-മാരും BJP-ക്കാരും നിങ്ങൾക്ക് അങ്ങ് ഉണ്ടാക്കി തന്നിട്ട് നിങ്ങൾ MP MLA ആയെന്ന നിങ്ങളുടെ ധാരണ.
പറഞ്ഞ് പറയിപ്പിക്കരുത് കേട്ടാ. വേണ്ട വേണ്ട എന്ന് വെക്കുന്നിയ. ഒരു മനുഷ്യൻ വീണെടുത്ത് ചവിട്ടുക, നെഞ്ഞിക്കരി ചവിട്ടുക, ഒക്കെ നിൽക്കുന്നില്ല. കൂടെ കുറെ കാലം ഞങ്ങൾക്ക് വേണ്ടി ലാത്തടി കൊണ്ടതല്ലടാ അച്ചക്കെ. പിന്നെ തെറ്റ് സംഭവിച്ചു. ആരാണ് ഹരിശ്ചന്ദ്രന്മാരുള്ളത്? ആരാ ഹരിശ്ചന്ദ്രന്മാർ അത് പറയട്ടെ. പണ്ട് യേശു പറഞ്ഞ പോലെ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. എതിരാളികൾ പറയുന്നത് നമുക്ക് കേൾക്കാം, അത് ആ തരത്തിൽ നമുക്ക് മുകളിലേക്ക് എടുക്കാം. അവരൊരു പൊളിറ്റിക്കലാണ്, അവർ പൊളിറ്റിക്കൽ അതിന്റെ ഭാഗമായിട്ട് അവരെ പാർട്ടി ജയിക്കാൻ വേണ്ടി എന്ത് നിലപാട് സ്വീകരിക്കും, അത് അങ്ങ് ആ തരത്തിൽ പോട്ടെ. ഇതല്ല. എന്നിട്ട് പറയും ഞങ്ങൾക്ക് വലിയ അങ്ങ് ഇമേജ് ഉണ്ടായി പോലും. എവിടെ ഇമേജ് ഉണ്ടായി? പാർട്ടി വിജയത്തിലേക്ക് പോകുന്ന പാർട്ടിയെ പരാജയത്തിലേക്ക് കൊണ്ടുപോയി. ഇനി എങ്ങാനും പഞ്ചായത്ത് ഇലക്ഷനിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ, രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട പരാജയപ്പെട്ട് നിങ്ങാനും നിങ്ങളെ വായിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ മറുപടി പറയും. കണക്ക് വെച്ചിട്ട് നല്ല ഫോമിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി പോലും ഞങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു. അത്രയും പെർഫോമൻസ് ആണ് അവിടെയൊക്കെ കണ്ടത്. എന്നിട്ട് വേഗം ഈ 5-10 നേതാക്കന്മാർ അവിടെ കൂടിയിട്ട് ഞങ്ങൾ പാർട്ടിയുടെ വികാരത്തിൽ, പാർട്ടിയുടെ അണികളാണ്, അണികളെ വികാരം നിങ്ങൾ കേൾക്കും. നിങ്ങൾ 5ഉം 10 വികാരവും ഈ നിങ്ങളെ ചിന്താഗതിയും എല്ലാം ഒരു പാർട്ടി. അത് മനസ്സിലാക്കും. നിങ്ങളില്ലെങ്കിൽ നാളെ വേറെ ആൾ കടന്നു വരും, അത് വിഷയം വേറെ. പക്ഷെ ഒരു പാർട്ടിന്റെ ഐഡിയോളജി നിലനിർത്തേണ്ട, എങ്ങനെ നിലനിർത്തണം എന്നൊന്ന് ചിന്തിക്കണോ, ഒന്ന് മനസ്സിലാക്ക്. വെറുതെ ഇങ്ങനെ രാവിലെ കുറച്ച് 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 നടക്കൂ. അല്ലെങ്കിൽ ആ KPCC പ്രസിഡന്റിനെയും ആ ഞങ്ങളെ UDFന്റെ കൺവീനർ അടൂർ പ്രകാശ് സാറേയും കണ്ടുപഠിക്കും നിങ്ങൾ. എത്ര പക്വമായിട്ട് എത്ര ഇമ്പമാർന്ന സ്റ്റേറ്റ്മെന്റ് അവർ നടത്തുന്നു കൊടുക്കുന്ന മാധ്യമങ്ങൾക്ക്. എന്ത് രസമുണ്ട് കേൾക്കാൻ. ഇതൊരു മൂന്നെണ്ണോ മൂന്നേ മൂന്ന് പേര് ഞാൻ തുടക്കം മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ വലിയ അങ്ങ് പാർട്ടിന്റെ രാജാക്കന്മാർ, ഇവരുണ്ടാക്കിയതല്ലേ പാർട്ടി. നിന്റെ ഇഷ്ടം നീയൊക്കെ ഈ പാർട്ടിക്കകത്ത് തലസ്ഥാനത്തേക്കും ഈ തലപ്പത്തേക്കും എത്തിയത് അച്ഛന്റെ കുട്ടിന്റെ ടൈമും തടവി വന്നിട്ടല്ലേ നിങ്ങൾ എത്തിയത്? അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെ കൂടെ പ്രവർത്തിച്ചിട്ടാ, അല്ലെങ്കിൽ KSUവിനെ കൂടെ പ്രവർത്തിച്ചിട്ടാ, അല്ലെങ്കിൽ പോലീസുകാരെ മർദ്ദനേറ്റിട്ടാ? വെറുതെ പറഞ്ഞ് പറയിപ്പിക്കല്ല കേട്ടാ. ഇനി ഇപ്പം പറയും കുറെ രാഹുലിനെ ന്യായീകരിക്കാൻ വേണ്ടി തെണ്ടി വന്ന് കൂലി വാങ്ങിച്ചിട്ട്. ഞാൻ രാഹുൽ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. അവൻ തെറ്റ് ചെയ്യുന്നെങ്കിൽ ശിക്ഷിക്കപ്പെട്ടാൽ തർക്കമില്ല. പക്ഷെ അത് ഒരു നിയമവ്യവസ്ഥ നമ്മുടെ രാജ്യത്ത്. അവർ പറയട്ടെ, അവർ കൽപ്പിക്കട്ടെ, അതിനുശേഷം ചെയ്യാം. അല്ലാതെ ഒരാൾ വീണുപോയി എന്നുള്ളത് കൊണ്ട് ഉടനെ ലോകത്തുള്ള മുഴുവൻ ഗർഭങ്ങളും രാഹുലിന്റെ പേരിലേക്ക്, ലോകത്തുള്ള മുഴുവൻ പീഡനങ്ങളും രാഹുലിന്റെ പേരിലേക്ക്. എന്താണ് ഇത്? ഒരു ലോജിക്ക് വേണ്ടി കേൾക്കുന്നവർക്ക്. ഞാൻ അതാ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ തന്റെ ഇടമുണ്ടെങ്കിൽ സർവേ വെക്ക് കേരളത്തിലെ നാളെ സർവേ വെക്ക്, നിങ്ങൾ സർവേ വെക്ക്. അവിടെ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, രാഹുലിന് പിന്തുണ ഇല്ലെങ്കിൽ നിങ്ങൾ ഇട്ട കാലിന്റെ അടിയിൽ ചെരുപ്പ് നക്കാൻ ഞാൻ തയ്യാറാ.
വെറുതെ അങ്ങ് വന്നിട്ട് പറയാൻ നിൽക്കൂ. ശരി തന്നെ, കോടതി ഇപ്പൊ എന്താ വിളിച്ചത്? സ്വാഭാവികമായിട്ടും ജാമ്യം നിഷേധിച്ചു അല്ലേ? അത് ചില സമയം വക്കീലിന്റെ വാദത്തിന്റെ കുറവ് ഉണ്ടായി, അങ്ങനെ എത്രയോ നിഷേധിക്കപ്പെട്ടിട്ടില്ലേ? ഇനി നിരപരാധിയായ ആണുങ്ങളെ കോടതിന്റെ വിധി പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടില്ലേ? അവസാനം നിരപരാധിയായിട്ട് വർഷങ്ങളോളം ജയിലിൽ പുറത്തു വന്നിട്ടില്ലേ? അപ്പോൾ ജാമ്യം നിഷേധിക്കുമ്പോൾക്ക് മാധ്യമങ്ങൾ അതിന്റെ വേറെ ഉണ്ട്, അത് ഞങ്ങൾക്ക് പിന്നെ പറയാം. പക്ഷെ അതൊന്നും നമ്മൾ വാദിക്കുന്ന വിഷയമല്ല. പക്ഷെ ഇവത്തകൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്നവർ ഞങ്ങൾ ഹൈക്കമാൻഡിൽ അങ്ങ് എഴുതി അവന്റെ രാഷ്ട്രീയ എന്താണോ അവന്റെ ആരോഗ്യ ചെറുപ്പക്കാരനല്ലേ, അവനിക്ക് ആരോഗ്യമില്ലേ, അവൻ കൈക്കോട്ട് പണിക്ക് പോയിക്കോളൂ. നിന്റെ ഒന്നും പൊളിറ്റിക്കൽ കണ്ടിട്ട് അങ്ങ് ജീവിക്കുന്നുള്ള വാക്കൊന്നും അവനാർക്കും കൊടുത്തിട്ടൊന്നും ഉണ്ടാവൂല. മനസ്സിലായ? ഏതായാലും നിങ്ങളെ കാണാം, ഈ പറയുന്ന മൂന്നെണ്ണത്തിനെ കാണാം ജനപിന്തുണ, ജനഹൃദയം മനസ്സിനെ കീഴടക്കിയ നേതാവാ രാഹുൽ. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ സ്വയം പ്രഖ്യാപിത രാജാവായിട്ട് നാല് മാധ്യമത്തിന്റെ കോടി കാണുമ്പോ അതിന്റെ ഉള്ളിൽ ചലച്ചോ കേട്ടാ. സ്വയം പ്രഖ്യാപിത രാജാവായിട്ട് ആന്റി വലിയ അടിയനെന്ന് ആന്റി തന്നെ പറയും, പക്ഷെ മറ്റുള്ളവർ പറയൂല. എന്തെന്നാലും അങ്ങ് കണ്ടെത്തിയാൽ മതി കേട്ടാ. പിന്നെ കുറച്ച് നിങ്ങൾ ഈ സാമ്പത്തികമൊക്കെ കുറച്ച് കുറച്ച് കൂടിയ ആൾക്കാരെ നിങ്ങളെ കൂടെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ രാഹുൽ അങ്ങനെയല്ല. മലയാള ഭാഷ അറിയുന്ന പാർട്ടിനെ സ്നേഹിക്കുന്ന ലക്ഷോപലക്ഷം വിദേശത്തും എന്താ പറയുന്നത് ആ എല്ലാവിടെയുമുള്ള ജനങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഞങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടത്. അല്ല, നിങ്ങൾ പറയുന്ന കെട്ടുകഥയല്ല. PRO അദ്ദേഹത്തിന്റെ ആള് എന്റെ അദ്ദേഹത്തിന്റെ നാളെ ഞാൻ പറഞ്ഞ പ്രസ്ഥാനത്തിന് നേർക്ക് ആര് വന്നാലും എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിൻസെന്റിനെതിരെ ഒരു ആരോപണം വന്നല്ലോ, അന്ന് നിങ്ങളടക്കം ഈ പറയുന്നവരടക്കം വിൻസെന്റിനെ കുറ്റപ്പെടുത്താൻ നിന്ന് അന്ന് ഞാൻ തൊണ്ട പൊട്ടിച്ച് ഇതേ ഇതിൽ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, എന്റെ കഴിഞ്ഞ കാല വീഡിയോസ് എടുത്ത് പരിശോധിക്ക്. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വന്നു, ഞാൻ സംസാരിച്ചു അദ്ദേഹത്തിന് വേണ്ടി. അന്ന് ഈ പറയുന്ന വിദ്വാൻ അവൻ എന്തിനെ അവൻ അവിടെ ഫോൺ ചെയ്തു, അവൻ നരമ്പ് രോഗിയ, ഇവൻ എല്ലാത്തിനും ബൈദ്യറല്ലേ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അന്ന് ഞാൻ സംസാരിച്ചു. അവസാനം നീതിപീഠവും എന്താ പറഞ്ഞത്? അതാ പറയുന്നത്. ഇനിയും നിങ്ങൾ നാളെ ഇതിന്റെ വാക്ക് ഈ രാഹുലിന്റെ വാക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. പറ്റും പാർട്ടിയോട് ഇത്തിരി കൂറും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്ക്. അത്തരം ചോദ്യങ്ങൾ മാധ്യമങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തന്റെ നട്ടലുണ്ടെങ്കിൽ തുപ്പി ആട്ടിൽ പിണറായി വിജയനൊക്കെ ചെയ്യുമ്പോൾ കടക്ക് പുറത്തെന്ന് പറ. നിന്റെ ഇതെല്ലാം ചോദിക്കേണ്ടതെന്ന് പറ. ഇത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളുണ്ടെന്ന് പറ. ഇവിടെ വള്ളക്കരം കൂട്ടിയതുണ്ട്, പിന്നെ നികുതി കൂട്ടിയതുണ്ട്, ടാക്സ് കൂട്ടിയതുണ്ട്, ഒരു വീടെടുക്കുമ്പോ അതിന് വർക്ക് പെർമിറ്റ് കൂട്ടിയതുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കൊടുക്കും മാധ്യമത്തോട്, ജനങ്ങൾ കേൾക്കട്ടെ. അല്ലാതെ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം മുതൽ രാഹുൽ എന്താ രാഹുലിനെ ഇങ്ങനെ പിന്തുണച്ചല്ലോ, ഷാഫി പിന്തുണച്ചല്ലോ, അപ്പൊ ഇവര് അതെയോ അത് ഞങ്ങളറിയില്ല, പാർട്ടി പറ്റാക്കിയില്ലേ, പാർട്ടി ഇവന്റെ പേര് ഇവരായി പാർട്ടി, ഈ മൂന്നെണ്ണായി പാർട്ടി, ഇവര് നിങ്ങളുടെ ധാരണ അതിയാ.
എന്നിട്ട് മാധ്യമങ്ങളിലേക്ക് സോഷ്യൽ മീഡിയയിലെ കൂടി വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടല്ലോ അദ്ദേഹത്തിന്. അത് ആര് കാണിക്കുന്നു? ആര് ഞങ്ങളെ മുഖവിലക്കെടുക്കുന്നു? ആ മുഖവിലക്കെടുക്കാതെ തന്നെയാണ് ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോ എന്താ ഞാൻ പറയുന്നില്ല, പരാജയപ്പെട്ട് വരുന്നു. എന്നിട്ട് വന്നിട്ട് അത് പാർട്ടി കാലുവാരി, പാർട്ടി കൈവാരി. എന്ത് കൈവാരി? ഇതല്ലേ കയ്യിലിരിപ്പ്, ഇതല്ലേ കയ്യിലിരിപ്പുണ്ടാവുക. പിന്നെ ഞങ്ങൾ വോട്ട് ചെയ്യോ? ഈ ഒക്കെ കിടക്കുന്ന എനിക്ക് രാപ്പണി അറിയൂ അല്ലേ? ഒരു പ്രസ്ഥാനത്തോട് കൂറും കടപ്പാട്. ഇവത്തെ ഈ പാർട്ടിന്റെ ചോറ് തിന്നുന്നുണ്ടെങ്കിൽ അതിന്റെ കൂറ് കാണിക്കട്ടെ. ഉണ്ട് ആരോപണം വന്ന് ശരി തന്നെ, അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് ബൈൻഡപ്പ് ചെയ്യണം. അത് ബൈൻഡപ്പ് ചെയ്യാനുള്ള ഈ തണ്ടർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അവർ ആട്ടി പുറത്താക്കാൻ വേണ്ടി നിൽക്കണം. എന്തേ പിണറായി വിജയന്റെ വീട്ടിലത്തെ ആള് പോവാത്തത്? എന്തേ CPM-ന്റെ ഇത്രയും ആരും ജയിലിൽ പിടിച്ചിട്ട് എന്തേ മാധ്യമങ്ങൾ ഈ സാമാനം നോക്കി അവരത്തേക്ക് പോവാത്തത്? എന്തേ പോവാത്തത്? നിലക്ക് നിർത്തിക്കും അവര്. മനസ്സിലായ? ഈ രാഹുലിന്റെ വിഷയത്തിലേക്ക് ഈ വിധി പറയുന്ന അന്ന് തന്നെയാണല്ലോ ജയിലിലേക്ക് കിടക്കുന്ന ഒരുത്തനിക്ക് രണ്ടാമത്തെ കേസിലും ജാമ്യം നിഷേധിച്ച്. ഏതെങ്കിലും ഒരു ഊള മാധ്യമങ്ങളെ ചർച്ച ചെയ്തോ ആ വിഷയവുമായി ബന്ധപ്പെട്ട്? ഈ രാഹുലിനെതിരെ കുരക്കാൻ വേണ്ടി മാധ്യമത്തിന്റെ മുമ്പിൽ വരുന്ന ഏതെങ്കിലും ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരുത്തെ ഇതാ ഇങ്ങനെ ഉണ്ട് ഇന്ന് നടന്നിട്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധിപ്പിച്ചോ? ഇല്ല. എന്നിട്ട് ഞാനും വലിയ നേതാപ്പ് നേട്ടാപ്പ് നേട്ടാപ്പ്, എന്ത് നേട്ടാപ്പ്? ഏത് നേട്ടാപ്പ്? സ്വയം പ്രഖ്യാപിച്ചോ നേട്ടാപ്പ് നേട്ടാപ്പ് എന്നാക്കിയിട്ട് പാർട്ടിയുടെ കളഞ്ഞു പോണ ഇവിടെ യുവ നേതാക്കന്മാരുടെ അവര് വരട്ടെ. ഷാഫി പറമ്പിൽ, ഹൈബി ഈഡൻ, പിന്നെ അബിൻ വർക്കി, അതുപോലെ തന്നെ നമ്മളെ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, ഈ രണ്ടാം നിര വരട്ടെ കിടന്നിട്ട്. ഇനി മാറി നിൽക്ക്, കുറെ ആയില്ലേ കിട്ടലും ഇതെല്ലാം തുടങ്ങിയില്ല. പെൻഷനൊക്കെ കിട്ടണോ ഇനി വീട്ടിലിരുന്നാലും? ഈ പാർട്ടി കൊണ്ട് ഉണ്ടാക്കിയത് തന്നെയല്ലേ പോരെ. നമ്മ ഇനി അടുത്ത തലമുറയ്ക്ക് ഈ പാർട്ടിയുടെ വേണം. മനസ്സിലായി? അതുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. ഞാനിപ്പോ രാഹുലിനെ ന്യായീകരിക്കാനോ മോശക്കാരനൊക്കെ ഞാൻ ആളല്ല. കാരണം രാജ്യത്തൊരു നിയമവ്യവസ്ഥ ഉണ്ട്. ആ നിയമവ്യവസ്ഥക്കകത്ത് വിധി വരട്ടെ. എത്ര മാന്യമായിട്ട് CPM-ന്റെ ഒരു നേതാക്കന്മാർ ജയിലിട്ടപ്പോൾ ആ മാധ്യമ പ്രവർത്തകർ CPM-ന്റെ നേതാക്കന്മാരോട് പോയി ചോദിക്കുമ്പോൾ എത്ര മാന്യമായിട്ടാ പറയുന്നത് അവര്. എന്നിട്ട് പറയും CPM നിലപാടെടുത്തോ, CPM ഇങ്ങനെയൊക്കെ. CPM അവരെ സംരക്ഷിക്കും. എന്നിട്ട് എന്താ അവരെ ഒളിച്ചു പോയ കേരളത്തിനകത്ത്? അവരെന്താ നാളെ മത്സര രംഗത്തൊന്നും ഉണ്ടാകത്തില്ലേ? അവർ നാളെ ഒറ്റ സ്ഥാനാർത്ഥി അവർ ജയിക്കത്തില്ലേ? ഞങ്ങൾ കോൺഗ്രസ് എടുത്തെടുത്ത് നമുക്ക് മനസ്സിലായി. 61 സീറ്റ് 2001 പാർട്ടി നിങ്ങൾ വലിയ പൂത്തുലയുന്ന ജനാധിപത്യ ബോധം ഇങ്ങനെ കയ്യിലിട്ട് കുലുക്കി നടന്നിട്ട് 18-ലായി. എന്നിട്ട് ഇവറ്റകൾ പറയുന്നത് കേട്ടിട്ട് അതിന്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി കുറെ ജി നേതാവ് ജി എന്ന് പറയാ കുറെ പോങ്ങന്മാറും. എടാ പാർട്ടിന്റെ ഒപ്പം നിൽക്കടാ എല്ലാവരും, പാർട്ടി ആശയത്തോടൊപ്പം നിൽക്ക്. മനസ്സിലായ? നേതാക്കന്മാർ വരും പോകും. ഇവറ്റകളെ കാര്യത്തിന് വേണ്ടിയിട്ടാ. നാളെ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഏതെങ്കിലും ഒരുത്തന് എന്തെങ്കിലും ഏറ്റക്കുറച്ചില് പൊന്നു ഇവനൊക്കെ മുണ്ട് പൊക്കി കാണിച്ചിട്ട് ഒരു ഉളുപ്പില്ലാതെ അടുത്ത BJP-യിലേക്ക് ചേക്കേറും.
നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷെ എനിക്കോ സാധാരണ എന്നെ വികാരമുള്ള ഒരുത്തനിക്ക് ഒരു പോവാൻ കഴിയത്തില്ല, നമ്മൾ മാറി ചിന്തിക്കത്തില്ല. കാരണം നമ്മൾ ആമാശയത്തിലടക്കം ഈ പാർട്ടിന്റെ ആശയങ്ങൾ ആവാഹിച്ചവരാ ഞാനൊക്കെ. മനസ്സിലായ? അല്ലെങ്കിൽ ഞാൻ ഈ തൊണ്ട വെട്ടി കുറച്ചത് കൊണ്ട് എനിക്കിപ്പോ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ? കുറെ അന്തംഗമികളെ തെറി കേൾക്കുക എന്നല്ലാതെ. എന്നിട്ട് ഞങ്ങൾ എന്തിനീ ശബ്ദിക്കുന്നു? എന്തിനാ ശബ്ദിക്കുന്നു? ഇതിവിടെ നിലനിൽക്കട്ടെ എന്നുള്ളത് കൊണ്ടാ. മനസ്സിലായ? എന്നിട്ട് ആരെങ്കിലും ഇക്കിളിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്നിട്ട് വലിയ അവർകളെ പോലെ വന്ന് ഇതുപോലെ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ രാജ്യത്ത്? നിങ്ങൾ കണ്ടില്ലേ ഇതുപോലെ? എന്തിതുപോലെ നിങ്ങളെ പോലെ ഊളത്തന്മാരും എടുക്കത്തില്ല, കൂടെ നിൽക്കുന്നവരെ കുതികാൽ വെട്ടൂല. ആ പാരമ്പര്യം ഒരു പാർട്ടിക്കുമില്ല. കാരണം ലീഡർ കെ കരുണാകരന്റെ അടുക്കളയിൽ പോയി ചോറും തിന്നിട്ട് കയ്യും കഴുകിയിട്ട് പുറത്തു വന്നിട്ട് ആ ലീഡറെ കുത്തി മലത്തി പിന്നിൽ നിന്ന് കുത്തിയവനൊക്കെയല്ലേ ഇപ്പം വലിയ മാനടിച്ചു വരുന്നു. ചരിത്രങ്ങളില്ലേ? എങ്ങനെയൊക്കെ ഇഷ്ടതയില്ലേ? അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞ് പറയിപ്പിക്കണ്ട കേട്ടാ. പിന്നെ നിങ്ങൾ അവിടുന്ന് പറയുമ്പോൾ അത് തേച്ചങ്ങ് കേട്ടിട്ടങ്ങ് വിശ്വസിക്കൂ എന്നുള്ള ധാരണയും വേണ്ട. പിന്നെ നിങ്ങൾക്കെതിരെ പ്രതിഷേധം നടക്കുമ്പോൾ കോൺഗ്രസ്സുകാരല്ല അവരൊന്നും എന്ന് പറയാനുള്ള റൈറ്റ് നിങ്ങൾക്കില്ല. ഞാൻ പറയുന്നില്ല നിങ്ങൾ കോൺഗ്രസ്സുകാരല്ല, ഞാൻ പറയുന്നത് നീയൊന്നും കോൺഗ്രസ്സുകാരനല്ല. അങ്ങനെ പറയുന്ന സൈബർ ഇടത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരെ അവഹേളിക്കുന്ന നിങ്ങളൊക്കെ കോൺഗ്രസ്സുകാരല്ല. കോൺഗ്രസിനകത്ത് നിന്ന് പണിയെടുക്കാതെ അധ്വാനിക്കാതെ ജീവിക്കാൻ വേണ്ടിയും സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയും ഞാനും കോൺഗ്രസ്സാ ഞാനും നേതാവാ എന്ന് പറഞ്ഞ് നടക്കുന്നതിനപ്പുറത്തേക്ക് പാർട്ടിയോടൊരു കൂറോ കടപ്പാടോ നിങ്ങൾക്കൊന്നുമില്ല. ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ നിൽക്കുന്നവൻ ഒരു വിഷയം വന്നു, ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റിനെ എന്താ പറയുക, ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ നീതിന്യായ വ്യവസ്ഥയിനകത്ത് അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ സ്വയം പ്രഖ്യാപിച്ച് പിന്നെ വമ്പം മാറാൻ വേണ്ടിയിട്ട് ഇത്തരം കുലം കുത്തിയുടെ പണിയെടുക്കുന്ന നിങ്ങൾ ഏത് കോൺഗ്രസ്സുകാരനാ? എന്റെ ചോദ്യതാ പറ നിങ്ങൾ. പക്ഷെ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുത്തന് എന്തെങ്കിലും മറ്റൊരു എതിരാളികൾ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ ഞങ്ങൾ ശവത്തിന് മുകളിൽ ചവിട്ടി ചേർത്ത് ചെയ്യാൻ വിടും ഞങ്ങൾ. മനസ്സിലായ? അതാ ഞങ്ങളെ പാർട്ടിയോടുള്ള സ്നേഹം. ഞാനിത് പറയണ്ട പറയണ്ട എന്ന് വെച്ചതാ. പക്ഷെ എന്താ ചെയ്യുന്നത്? കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് ആ വിധി വന്നാത് വിട്ടേ. എന്നിട്ട് ഇപ്പം പുതിയ ന്യൂസ്, കർണാടകത്തിലെ അവിടുത്തെ നേതാക്കന്മാർ ഇവിടുത്തെ തലമുതിർന്ന നേതാക്കന്മാർ അറിയിച്ചു പോലും രാഹുലിനെ സംരക്ഷിക്കണ്ട, അവനങ്ങ് കൊന്നുകളാ, നിങ്ങൾക്ക് ഇന്ന് സമാധാനാവുമോ? സമാധാനാവുമോ? ഒന്ന് പോയിട്ട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആ അമ്മയപ്പ എങ്ങനെ ഒന്ന് സഹായിക്കും, പോയിട്ട് ഒന്ന് സമാശ്വസിപ്പിക്കും. അവനിക്കുണ്ട് നൊന്ത് 10 മാസം നൊന്ത് പ്രസവിച്ച ഒരു അമ്മ അവിടെ. മനസ്സിലായ? അവൻ ഏതായാലും റേപ്പ് ചെയ്തതും വണ്ടിയിൽ വലിച്ചു കയറ്റി തട്ടിക്കൊണ്ടിരുന്നതും മലമുകളിൽ കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്തൊന്നുമല്ല, അങ്ങനെയല്ലല്ലോ. പിന്നെ കഥകളും കാര്യങ്ങളും എന്തൊക്കെ ഉണ്ടാക്കാം, അങ്ങനെ ആർക്കൊക്കെ ഉണ്ടാക്കാം.
ഒരു മനുഷ്യനെ വേട്ടയാടുന്നതിന് കണക്കില്ലേ? ഒരു എന്തിനും ഒരു ഇതില്ലേ? മറ്റ് പുറത്തുള്ളവരാണെങ്കിൽ നമുക്ക് ആ തരത്തിൽ ഗണ്ണിക്കാം, ആ തരത്തിൽ നമുക്ക് കാണാം. പോട്ടെ, അവര് പൊളിറ്റിക്കലായിട്ട് അവർ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അത് ചെയ്യുന്നുണ്ട്, ചെയ്യട്ടെ, അത് സ്വാഭാവികം. പക്ഷെ ഇത് അതല്ലല്ലോ. ഇത് CPM-ന്റെ, നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് CPM-ന്റെ നേതാക്കന്മാർ ആരെങ്കിലും ഈ വിഷയത്തിനകത്ത് ശ്രദ്ധിക്കുന്നുണ്ടോ? BJP-ന്റെ നേതാക്കന്മാർ, നല്ല നേതാക്കന്മാർ ശ്രദ്ധിക്കുന്നുണ്ടോ? സ്റ്റേറ്റ് തലത്തിലില്ല. ആരാ പറയുന്നത്? രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ആരാ പറയുന്നത്? ഈ മൂന്നെണ്ണം. ഒന്ന് ആലപ്പുഴ എന്ന് പറയും, ഒന്ന് ഇങ്ങ് കാസർഗോഡിന്റെ മൂലക്കെന്ന് പറയും, ഒന്ന് പിന്നെ നാട് മുഴുവൻ നടന്നിട്ടങ്ങ് പറയും. ഒരു മനുഷ്യ ക്രൈം ഓക്കെ നമുക്ക് സംഭവിക്കാം, വീഴ്ച വന്ന് തെറ്റ് വന്ന് ഉപദേശിക്കുക, നന്നാക്കെ തൽക്കാലം പറയാം, നീ പാർട്ടിയിൽ പുറത്തു പോ, പാർട്ടിക്ക് പേര് ദോഷം ഉണ്ടാക്കണം, അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. ഇനി അത് ടോപ്പിക്ക് കഴിഞ്ഞ് ഇന്നലെ കോടതി വിധി വന്നു. ഒറ്റ വാക്കിൽ അത് ഒരാൾ പറയാം, പാർട്ടിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് പറയും, അത് പറഞ്ഞാല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറയട്ടെ, അത് മറ്റുള്ളവർ ചോദിക്കും പറയാം, പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, അതാ സ്റ്റേറ്റ് പ്രസിഡന്റ് ഉണ്ടല്ലോ പറഞ്ഞല്ലോ, കഴിഞ്ഞ് ടോപ്പിക്, ആ ടോപ്പിക് കഴിഞ്ഞ് വേറെ ഒന്നും നിങ്ങൾക്ക് ചോദിക്കണ്ടോ, ചോദിക്കൂ മറുപടി പറയാന്ന് പറഞ്ഞ് പറയുന്നതിന് പകരം അവിടെ നിന്നിട്ട് അവൻ യോഗ്യനല്ല, അവൻ പൊതുപ്രവർത്തനം നിർത്തണം. നിങ്ങളൊക്കെ ചെലവുമല്ലേ അവരിപ്പോ പൊതുപ്രവർത്തനം നടത്തുന്നത് അല്ലേ? നിങ്ങളല്ലേ ചെലവിന് കൊടുക്കല്? നിങ്ങളായിരിക്കുമല്ലോ രാഹുൽ ഉണ്ടാക്കിയ തന്ത. അങ്ങനെ കണക്കാക്കണ്ട. എടാ, അവന്റെ തന്ത ഉണ്ടല്ലോ, രാജ്യത്തിന് വേണ്ടി കാവൽ നിന്ന ഒരു മനുഷ്യന്റെ മകനാ, ഞങ്ങൾക്ക് വേണ്ടി ഉറക്കൊഴിച്ച് നിന്ന ഒരു കുടുംബത്തെ ഒരു മനുഷ്യന്റെ മകനാ മകൻ. മനസ്സിലായ? കോൺഗ്രസിന്റെ തറവാടാ, കോൺഗ്രസിന്റെ എന്താ പറയുക, ആ കുടുംബം മുഴുവൻ കോൺഗ്രസിന്റെ തറവാട് ഉള്ളവരാ. അത്തരക്കാരെയാ നിങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നത്, നിങ്ങൾ സ്വന്തം ആൾക്കാർ. അപ്പൊ അത് ചിന്തിക്കണം നിങ്ങൾ കേട്ടോ. എന്നിട്ട് അവഹേളിക്കുക, പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുക. ഇവറ്റകൾക്ക് വേണ്ടിയിട്ട് മരണപ്പെട്ടു പോയ തന്തനിയും തള്ളനിയും അടക്കം CPM-ന്റെ BJP-ന്റെ പ്രവർത്തകരാകുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുണ്ട് ഇവറ്റകൾക്ക് വേണ്ടിയിട്ട്. ഇല്ലേ? അവർക്ക് എന്ത് നേട്ടമുള്ളത്? ഈ തെറി കേൾക്കലല്ലേ? എന്നിട്ട് ഇവറ്റകൾ ഉളുപ്പില്ലാതെ പറയാ, സോഷ്യൽ മീഡിയയിൽ പറയുന്നതൊന്നും നമ്മളെ ആളൊന്നുമല്ല, അത് നമ്മളെ കോൺഗ്രസ്സുകാരൊന്നുമല്ല. ഇവരല്ലേ ഇപ്പം എല്ലാവരും പ്രൊജക്ട് ചെയ്ത് കണ്ടെത്തിയിട്ട് ഇവരെല്ലാം മൂന്നാളോട് ചോദിച്ചാൽ ഇപ്പൊ എല്ലാവരും കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കുന്നു അല്ലേ? നിങ്ങൾ സർട്ടിഫിക്കറ്റ് കിട്ടാനില്ലല്ലോ കോൺഗ്രസ്, ആരും കോൺഗ്രസ്സുകാരല്ലല്ലോ അല്ലേ? മടക്കി പോക്കറ്റിലും കിട്ടേ അതാക്കി കേട്ടാ. സ്വന്തം കുടുംബത്തിലുള്ള സഹോദരിയെ പോലും കോൺഗ്രസ് പാർട്ടിയിൽ ഉറപ്പിച്ച് നിർത്താൻ കഴിയില്ലാത്ത ചില വമ്പന്മാർ വന്നിട്ടാ ഇത് ഇളക്കുന്നു. മനസ്സിലായ? നാട്ടുകാരെ മേലേക്ക് കയറുന്നു.
അതാ ഞാൻ പറഞ്ഞത്, PCCയുടെ അധ്യക്ഷന്റെ ആ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പറയുന്നതാ, അണികൾക്ക് പ്രതിഷേധം ഉണ്ടാകാം, രോഷങ്ങൾ ഉണ്ടാവാം, അവരെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. എത്ര രസമുണ്ട് കേൾക്കാൻ, എത്ര ഭംഗിയുണ്ട് കേൾക്കാൻ, വീണ്ടും വീണ്ടും പ്രവർത്തിക്കാൻ ആവേശമല്ലേ നമുക്ക് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അടൂർ പ്രകാശ് സാറും എത്ര മാന്യമായിട്ട്, എന്താ വർത്തമാനം, ക്വാളിറ്റി ലീഡർഷിപ്പ് അല്ലേ ഇത്. മൂന്നെണ്ണം എന്താണ്, ഒരു വായ്ക്ക് ലൈസൻസും ഇല്ല, എന്നിട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുക, ഞാൻ പലതും വിളിച്ച് പറയാനുണ്ട്. ഇത് പറഞ്ഞാൽ ആർക്കെന്ത് വേണം? എന്താ നാട്ടുകാരെ റേഷൻ അങ്ങ് വെട്ടിക്കളയോ, അല്ലെങ്കിൽ നാട്ടുകാരെ തൂക്കാൻ പറ്റിക്കോ നീ അതങ്ങ് പറഞ്ഞെന്ന് വെച്ചിട്ട്? അതെ പറയാൻ ഇനി എന്താ ഈ പുള്ളി മുമ്പ് പറഞ്ഞതിന് അപ്പുറത്തേക്ക് നീ പറയാനൊന്നുമില്ലല്ലോ. പണ്ടൊരു കാലത്ത് തന്നെയല്ലേ ഈ പുള്ളിയല്ലേ പറഞ്ഞത്, കെ മുരളീധരൻ ഒരു പെണ്ണായി ജനിച്ചില്ലെങ്കിൽ തിരുവനന്തപുരം പുത്തരിക്കണ്ടി മൈതാനത്തിൽ എന്നൊക്കെ പറഞ്ഞ് വലിയ ഘോര പ്രസംഗിച്ച ഈ പുള്ളിയല്ലേനാ. പിന്നെ പറയാ KPCC Indiraji ഭവനെ പറ്റിയിട്ട് അവിടെ ഒരു ചെറിയൊരു റൂമുണ്ട് പോലും, അതിനകത്ത് വെള്ളം വെക്കണം പോലും കമ്മിറ്റിന്റെ മീറ്റിംഗ് കഴിയുമ്പോ ആരേലും പറഞ്ഞത് ഇവരുടെ സാധാരണ പ്രവർത്തകരാ. ഇത് ഇയാൾ പറഞ്ഞില്ലേ? ഇതിനൊക്കെയാണ് അപ്പുറത്തൊക്കെ ഇനി എന്താ ഇയാൾ പറയാനുള്ളത്? രാഹുൽ നാട് നിറഞ്ഞങ്ങ് പണിയെടുത്തെന്ന് പറഞ്ഞേക്കും. അതിന്റെ അപ്പുറം എന്താ ഈ രാഹുലിനെ കൊണ്ട് പറയാനുള്ളത്? എനിക്ക് മനസ്സിലാകുന്നില്ല അതിന്റെ ലോജിക് എന്താന്നുള്ള കാര്യം. എന്നിട്ട് വെല്ലുവിളിക്കുക, എന്നിട്ട് അത് മാധ്യമങ്ങൾ രാഹുൽ ഇത് എന്താ പറയാ, ഇതാ കാസർഗോഡ് MP ഇവിടെ പ്രതികരിക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു. എന്ത് പൊട്ടിത്തെറിക്കുക? എന്നാ പൊട്ടിത്തെറിക്കേണ്ടത്? വിവരക്കേടിന്റെ ആലങ്കാരികമായിട്ട് അതൊരു അഹംഭാവമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എന്ത് പൊട്ടിത്തെറിക്കാനാ? എന്നിട്ട് ഇവറ്റകളെ പാർട്ടിന്റെ ഇത്, പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ജനങ്ങളാ. ആ ജനങ്ങൾക്ക് ചിന്തിക്കാനും എന്താണ് ഇവർ സ്വീകരിക്കുന്ന നിലപാടെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവിടെയുള്ള സാധാരണക്കാർക്കുണ്ട്. എന്നിട്ട് ഇവറ്റകൾ പറയാ ഞങ്ങൾ ഭയങ്കരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തില്ലേ, അത് ലോകത്ത് ഞാൻ വിചാരിച്ച ലോകത്ത് മഹാത്ഭുതത്തിൽ ഒന്നാണ്. അപ്പൊ അതാണ് പെട്ടെന്ന് അമേരിക്കൻ പാർലമെന്റ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്, നാളെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? ട്രംപ്. ലോകരാജ്യത്തിലെ ഒരുപാട് നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്. കാരണം ഇത് ചർച്ച ചെയ്യണല്ലോ, ഞെട്ടിയതല്ലേ ലോകം, അത്ര വലിയ തീരുമാനം ഇവരെടുത്ത്. ഈ കുരിപ്പികൾ ചിരിപ്പിക്കുക മനുഷ്യന്മാരാ കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കോൺഗ്രസിന്റെ സാധാരണ വികാരമുള്ള പ്രവർത്തകരോട് എന്റെ വാക്ക്, ഇലക്ഷനാ വരുന്നത്, നമ്മൾ വിജയിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കുമുള്ളത്. ഈ വിജയം രാഹുലിനെ തേരെ തെറ്റായ നയം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കണം. മനസ്സിലായ? പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കം നമ്മൾ നേടണം. അത് രാഹുലിനോടുള്ള എന്താ പറയണ്ടത്, ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു അനുകമ്പമായിട്ട് ഞങ്ങളത് ചിത്രീകരിക്കും. അത് കാണും, അങ്ങനെ കാണും. ആ പാലക്കാടുള്ള പ്രത്യേകിച്ച് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പാലക്കാടുള്ള ഏതെങ്കിലും വോട്ടർ ഉണ്ടെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി ഈ പ്രാവശ്യം രാഹുലിനെ ഇത്രമാത്രം ദ്രോഹിച്ചതിനുള്ള ശിക്ഷയായിട്ട്, അത് ശിക്ഷ അതാ പറയുന്നത്. എന്നാൽ ചോദിക്കുമ്പോൾ അത് പിടിച്ചിട്ട പാർട്ടിക്ക് നേട്ടമില്ല, അതല്ല, അത് രാഹുലിന്റെ ആ മിടുക്കാണ് ആ മുനിസിപ്പാലിറ്റി നമുക്ക് കിട്ടിയത് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയണം. അതുകൊണ്ട് മുഴുവൻ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്നവരും പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് വേണ്ടി ഇവറ്റകളെ വാക്കൊക്കെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് പിന്നെ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പല്ലേ അത് ഞങ്ങൾക്ക് നോക്കി വെക്കാം. ഈ പാർട്ടി രക്ഷപ്പെടുത്തണ്ടേ? രക്ഷപ്പെടുത്തണ്ടെങ്കിൽ ആരൊക്കെ ഈ പാർട്ടിയിൽ വേണം വേണ്ട എന്ന് സാധാരണ പ്രവർത്തകർ ഞങ്ങൾ തീരുമാനിക്കണം. അതന്നൊരു കൂട്ടായ ചർച്ച ഞങ്ങൾക്ക് ചെയ്യാം. ഓക്കെ. അപ്പൊ അതുകൊണ്ട് ഈ ഇലക്ഷനിൽ, ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാ മേഖലയിലും UDFന്റെ ഒരു എന്താ പറയേണ്ടത്, ഒരു തിളക്കമാർന്ന വിജയം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഓരോരാളും പ്രവർത്തിക്കണം. ഓക്കെ. പിന്നെ ഇന്നിപ്പോ രാഹുലിനൊക്കെ പാർട്ടിക്ക് വലിയ അങ്ങ് ഡാമേജ് ഉണ്ടായി ഇന്നൊക്കെ ഒരു പ്രസംഗം കേട്ടത്. ആ പുള്ളി മത്സരിച്ച് വിജയിക്കുന്ന ആ പുള്ളിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് വാർഡ്, കോൺഗ്രസ് സ്ഥിരമായിട്ട് ജയിക്കുന്ന ആ വാർഡ് നിങ്ങൾ ഓടിച്ചോ, ആ വാർഡ് കഴിഞ്ഞ പ്രാവശ്യം BJP ആണ് അവിടെ വിജയിച്ചത്. ഈ പുള്ളി ഇപ്പം പറയുന്നുണ്ടല്ലോ പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് രാഹുൽ ചെയ്തത്. അന്ന് രാഹുൽ ഈ വിഷയമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. BJP ആണ് ആ വാർഡിന്ന് കൈകാര്യം ചെയ്തത്. അത് മാത്രമല്ല, ആ പുള്ളിന്റെ അതേ സ്ഥലത്തുനിന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് 200 കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ വരി വരിയായി BJPയിലേക്ക് പോവതും BJPന്റെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ താഴണിക്കുന്ന ഫോട്ടോവും ഇതേ സോഷ്യൽ മീഡിയയെ കൊണ്ട് ഞങ്ങളൊക്കെ കണ്ടതാ. അപ്പൊ അതൊക്കെ ഈ പുള്ളി രാഹുലിന്റെ പിറകെ സൈക്കിളെടുത്ത് നടക്കുന്നതിന് പകരം അവിടെയൊക്കെ പോയിട്ട് ആ മേഖലയിൽ പോയിട്ട് ഈ മത്സരിച്ച് ജയിക്കുന്ന മേഖലയിൽ പോയിട്ട്, പക്ഷെ ഇയാൾ ഒരു പക്ഷെ വിജയിക്കും, അതൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാം. അതൊക്കെ ഞാനിപ്പോ ആ കണക്കെല്ലാം ഞാൻ പറയും, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്. അപ്പൊ അവിടെ പോയിട്ട് കോൺഗ്രസിനൊന്നും ഉണ്ടാക്കാൻ വേണ്ടി വളർത്താൻ വേണ്ടി നോക്ക്. രാഹുലിന്റെ കാര്യം കോടതി തീരുമാനിക്കട്ടെ, ഇവരുടെ പൊതുസമൂഹം തീരുമാനിക്കട്ടെ. ഇനി രാഹുലിനെ അങ്ങ് പുറത്താക്കി എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് അങ്ങ് ഉയർത്തിലേക്ക് അങ്ങ് പോയി എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, 25 വർഷക്കാലം പാർട്ടിയെ മുന്നിൽ നിന്ന് ഞങ്ങളങ്ങ് ഉണ്ടാക്കി ഞങ്ങളിൽ നിന്നൊക്കെ വിജയിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ 2001-ൽ 65 സീറ്റിലുള്ള ആ പാർട്ടിയെ നിങ്ങൾ 25 വർഷക്കാലം മുന്നിൽ നിന്ന് നയിച്ച് ഇപ്പൊ അവസാന നിമിഷം എത്തുമ്പോൾ 22 സ്ഥാനത്തിലേക്ക് ആക്കിയ ആ മഹാവിജയം ഉണ്ടല്ലോ, അതൊന്നും ഞങ്ങൾ കാണാതെ പോകുന്നില്ല. മനസ്സിലായ? അതൊന്നും ഞാൻ കാണാതെ പോകുന്നില്ല. അപ്പൊ അത്ര വലിയ വിജയം, ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിങ്ങൾ തന്നെയാണ് യോഗ്യൻ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല കേട്ടാ. ഓക്കെ. അപ്പൊ അതുകൊണ്ട് ഇനി കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പരാമർശങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്റെ ശബ്ദം ശ്രവിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദയത്തിൽ തട്ടിയ 1000 മൂവർണ്ണ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് പാർട്ടിയുടെ വിജയത്തിനും പാർട്ടിയുടെ ഉന്നമനത്തിനും വേണ്ടി ഈ വേട്ടാവളിയന്മാരുടെ വാക്കുകളൊന്നും എന്താ പറയുന്നത് കാലത്തിന്റെ ചവിട്ടുകെട്ടിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഓരോരോ മേഖലയിലും നമ്മുടെ പ്രാദേശിക തലത്തിലുള്ള പാവങ്ങളാണ് മത്സരിക്കുന്നത്. അവർക്കാണ് അവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അവരെ വിജയിപ്പിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക്. കാരണം അവരൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടി അധ്വാനം ചെയ്തവരായിരിക്കും. പ്രാദേശിക തലത്തിൽ മത്സരിക്കുന്ന, മണ്ഡല തലത്തിൽ, ഈ ബൂത്ത് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ, അവരുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ ശക്തമായിട്ട് പ്രവർത്തിക്കണം. ഓക്കെ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.